നാട്ടിലെന്തെങ്കിലും പ്രകൃതി ദുരന്തങ്ങളോ അല്ലെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടായാൽ ആദ്യം ഓടിയെത്തുന്ന പ്രവാസികളെ നമ്മൾ കാണാറുണ്ട്. എന്നാൽ ഇതേ പ്രവാസികൾ സ്വന്തം കുടുംബത്തിൻ്റെ സുരക്ഷയ്ക്കായിട്ട് കുറച്ച് തുക ഇതുപോലെ മാറ്റി വെച്ച് കാണാറില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾ ഈ പല ആളുകളും സ്വന്തം കുടുംബം രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് വിദേശത്ത് ജോലിക്ക് പോയിരിക്കുന്നത്. എന്നാൽ അവിടെ വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യോ കാലോ എന്തെങ്കിലും നഷ്ടപ്പെട്ടാലോ? കാരണം നിങ്ങൾ ഈ പല ആളുകളും അത്രയും അപകടകരമായ സാഹചര്യങ്ങളിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കയ്യോ കാലോ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ജോലി ചെയ്ത് നമുക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടാവും. ക്യാൻസർ പോലെയുള്ള എന്തെങ്കിലും മാരക രോഗങ്ങൾ പിടിപെട്ടാലോ ചികിത്സയ്ക്കായിട്ട് നല്ലൊരു തുക ചിലവാകും. ഇനി മരണപ്പെടുകയാണെങ്കിൽ പിന്നെ പറയാൻ വേണ്ട, കാരണം അത്രയധികം കടം വാങ്ങിയിട്ടായിരിക്കും വിദേശത്ത് നമ്മൾ ജോലിക്ക് പോയിട്ടുണ്ടാവുക. അപ്പോൾ അതിൻ്റെ ബാധ്യതകൾ കുടുംബത്തിന് വേറെ. നമ്മുടെ കുടുംബത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് വലിയൊരു തുകയൊക്കെ മുടക്കി വലിയൊരു insurance ഒക്കെ എടുക്കാൻ നമുക്ക് പറ്റണമെന്നൊന്നുമില്ല. പക്ഷേ ഇന്ന് നമുക്ക് ചെറിയ തുക മുടക്കിക്കൊണ്ട് കോടികളുടെയൊക്കെ കവറേജ് കിട്ടുന്ന NRI term insurance ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പല ആളുകൾക്കും ഇതിനെക്കുറിച്ച് യാതൊരു പിടിപാടുമില്ല. NRI term ഇൻഷുറൻസിനെ കുറിച്ച് അറിയാമെങ്കിലും മറ്റു രീതിയിൽ ചിന്തിക്കുന്ന ചില ആളുകളുണ്ട്. ഇതിപ്പോൾ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിനല്ലേ വേണം, അവരിങ്ങനെ ഇപ്പം അങ്ങോട്ട് സൂഹിക്കണ്ട എന്ന്. എന്നാൽ NRI term ഇൻഷുറൻസിൽ അങ്ങനെ മാത്രമല്ല, ഒരു പോളിസി ഉടമയ്ക്ക് മാരകമായിട്ടുള്ള രോഗമുണ്ടെന്ന് കണ്ടെത്തിയാൽ അയാൾക്ക് മരണാനന്തരം തുക നൽകുന്നതിന് പകരം ലൈഫ് കവറിൻ്റെ 100% അപ്പോൾ തന്നെ നൽകും. അപ്പോൾ നമുക്ക് നമ്മുടെ ചികിത്സയ്ക്കൊക്കെ അത് ഉപയോഗിക്കാം. അത്തരത്തിൽ ടെർമിനൽ ഇൽനെസ് കവറും ടേം ഇൻഷുറൻസിലുണ്ട്. ഇത് പല ആളുകൾക്കും അറിയില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ആഡ് ഓൺസ് ഒട്ടുമിക്ക insurance കമ്പനികളും അവരുടെ ടേം ഇൻഷുറൻസിനോടൊപ്പം സൗജന്യമായി തന്നെ നൽകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരത്തിൽ NRI term insurance എന്ന് പറയുന്ന ഒരു insurance തന്നെ insurance കമ്പനികൾ പ്രവാസികൾക്കായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നത്. മാസം ഒരു 820 രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ 2 കോടിയുടെ വരെ കവറേജ് നിങ്ങൾക്ക് ഇതിലൂടെ ലഭിക്കും. ഇപ്പോൾ അത്തരത്തിലൊരു ടേം insurance എടുക്കാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് രണ്ട് ചില കാര്യങ്ങൾ കൂടി ഇതിനോടൊപ്പം ഞാൻ പറയാം. ഞാൻ നേരത്തെ പറഞ്ഞു ചില ആളുകൾക്കെങ്കിലും NRI term ഇൻഷുറൻസിനെ കുറിച്ച് അറിയാമെന്ന്. അപ്പോൾ ഇത്തരത്തിൽ അറിയുന്നവരിൽ കൂടുതൽ ആൾക്കാരും എടുത്തിട്ടുള്ളത് അത് അങ്ങ് വിദേശ രാജ്യത്ത്, അതായത് പ്രവാസ രാജ്യത്ത് നിന്നുമാണ്. എന്നാൽ ഒരു വിദേശ രാജ്യത്ത് എടുക്കുന്നതിനേക്കാൾ 30 മുതൽ 50% വരെ ചീപ്പർ പ്രീമിയമാണ് നമ്മുടെ സ്വന്തം ഇന്ത്യയിൽ ഒരു NRI term ഇൻഷുറൻസിന്. ഇത് മാത്രമല്ല, നിങ്ങളൊരു പ്രവാസി ആയതുകൊണ്ട് NRI term insurance എടുക്കുമ്പോൾ നിങ്ങൾ NRI account ഉപയോഗിച്ച് തന്നെയാണ് പേ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് 18% GST അത് ഒഴിവാക്കി കിട്ടുകയും ചെയ്യും. ഇതുകൂടാതെ ഇപ്പോൾ നിങ്ങൾ പ്രീമിയം അടയ്ക്കുന്നത് മന്ത്ലി എന്നതിന് പകരം അത് ആനുവലി ആണെങ്കിൽ നിങ്ങൾക്ക് 5% കൂടി ഡിസ്കൗണ്ട് ലഭിക്കും. അതായത് 18 5 23% ഡിസ്കൗണ്ട് നിങ്ങൾക്ക് അവിടെ ലഭിച്ചു കഴിഞ്ഞു. പിന്നെ ഓൺലൈനിലൂടെ നമ്മളൊരു insurance എടുക്കുന്ന സമയത്ത് നമുക്കിവിടെ ഏജൻ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് 15% വരെ കുറവ് വേറെയും കിട്ടും. insurance പോളിസിയിൽ എടുക്കുന്ന ഭൂരിഭാഗം ആളുകളും ആഡ് ഓൺസ് എന്താണെന്ന് മനസ്സിലാക്കിയോ അത്തരത്തിലുള്ള ആഡ് ഓൺസ് അവരുടെ പോളിസിയോടൊപ്പം കൂട്ടിച്ചേർക്കുകയോ ചെയ്യാറില്ല. ഇപ്പോൾ നിരവധി ആഡ് ഓണുകൾ നമുക്കൊരു പോളിസി എടുക്കുന്ന സമയത്ത് ലഭ്യമാണ്. അതൊക്കെ തന്നെ വളരെ തുച്ഛമായൊരു തുക മാത്രമാണ് പ്രീമിയത്തിനോടൊപ്പം നമ്മൾ നൽകേണ്ടി വരിക. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ആക്സിഡൻ്റൽ ഡെത്ത് ബെനിഫിറ്റ് റൈഡർ എന്ന് പറയുന്നൊരു ആഡ് ഓൺ ഉണ്ട്. അത് നമുക്കൊരു 50 ലക്ഷം രൂപയുടെ എടുക്കണമെങ്കിൽ നിസ്സാര തുക കൊടുത്താൽ മതി. ഇപ്പോൾ നമുക്ക് 1 കോടിയുടെ ഒരു ടേം insurance ഉണ്ട് എന്ന് കരുതുക. നമ്മൾ ഇത്തരത്തിൽ 50 ലക്ഷത്തിൻ്റെ ആക്സിഡൻറ്റൽ ഡെത്ത് ബെനിഫിറ്റ് റൈഡർ കൂടി അതിനോടൊപ്പം ആഡ് ചെയ്തിട്ടുണ്ടെന്ന് കരുതുക.
ഈ ഒരു insurance എടുത്ത ആൾ മരണപ്പെടുകയാണെങ്കിൽ, അതൊരു ആക്സിഡൻറ്റിലാണെങ്കിൽ, സാധാരണയാണെങ്കിൽ 1 കോടിയാണ് നോമിനിക്ക് കിട്ടേണ്ടത് അല്ലേ? പക്ഷേ ആക്സിഡൻറ്റ് ഡെത്ത് ബെനിഫിറ്റ് റൈഡർ കൂടി ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ 1.5 കോടിയായിരിക്കും ആ ഒരു കുടുംബത്തിന് കിട്ടുക. അപ്പോൾ ഇതൊക്കെ വളരെ തുച്ഛമായ തുകയ്ക്ക് നമുക്ക് ആഡ് ചെയ്യാവുന്ന ആഡ് ഓൺസ് ആണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് പ്രീമിയവും അതുപോലെ മറ്റു ഫീച്ചേഴ്സും ഒക്കെ കമ്പയർ ചെയ്തിട്ട് ഇന്ത്യയിലുള്ള വിവിധ insurance കമ്പനികളുടെ NRI term insurance നിങ്ങൾക്ക് ഞാൻ തന്നിരിക്കുന്ന ആ ഒരു ലിങ്കിൽ പോയി കഴിഞ്ഞാൽ കമ്പയർ ചെയ്തിട്ട് ഏറ്റവും മികച്ചതൊന്ന് തന്നെ അതിൽ നിന്ന് സെലക്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിനോടൊപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ 18% GSTയും കുറവുണ്ട്. അതുപോലെ 5% വരെ നിങ്ങൾക്ക് ആനുവലി പേ ചെയ്യുമ്പോൾ ഡിസ്കൗണ്ട്, അങ്ങനെ ഒരു ടോട്ടൽ 23% അവിടെ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ലഭിക്കുന്നുണ്ട്. NRI term ഇൻഷുറൻസിൽ നമ്മൾ ആദ്യത്തെ മാസം അടയ്ക്കുന്ന തുക എത്രയാണോ അത് തന്നെയാണ് നമ്മൾ ആ ഒരു പോളിസി കഴിയുന്ന സമയം വരെ അടയ്ക്കേണ്ടത്. പിന്നെ നമ്മൾ ഇത്തരത്തിൽ അടയ്ക്കുന്ന തുക നമുക്ക് സാധാരണയായിട്ട് ടേം ഇൻഷുറൻസുകളിൽ തിരിച്ചു കിട്ടാറില്ല. എന്നാൽ നമുക്കൊന്നും സംഭവിച്ചിട്ടില്ല എങ്കിൽ നമ്മൾ അടച്ച തുക തിരിച്ചു കിട്ടുന്ന രീതിയിലുള്ള ടേം ഇൻഷുറൻസുകളും ഇന്ന് ലഭ്യമാണ്. പിന്നെ ഇത് മാത്രമല്ല, ഇപ്പോൾ 100% ക്ലെയിം ഗ്യാരണ്ടി നൽകുന്ന പ്ലാനുകളും ലഭ്യമാണ്. അതായത് എന്തെങ്കിലും യോഗ്യതക്കുറവ് പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ ഡോക്യുമെൻറ്റേഷനിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ക്ലെയിം നിരസിക്കുന്ന പരിപാടിയൊന്നും ഇവിടെ ഉണ്ടാവില്ല. 100% കുടുംബത്തിന് ക്ലെയിം ലഭിച്ചിരിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ നാടിൻ്റെയും നാട്ടുകാരുടെയൊക്കെ കാര്യങ്ങൾക്ക് നിങ്ങൾ കാണിക്കുന്ന അതേ ഉത്സാഹത്തോടു കൂടി തന്നെ ഒരു ചെറിയ തുക കൊടുത്തിട്ട് ഒരു NRI term insurance നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയിട്ടും എടുത്തു വയ്ക്കുക. അപ്പോൾ എന്തായാലും മറക്കാതെ ആ ഒരു ലിങ്കിൽ പോയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രീമിയം ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.